തായ്ലൻഡ് സ്വദേശിനിക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ സുഖപ്രസവം. മസ്കറ്റിൽ നിന്ന് മുംബൈയിലേക്ക് വന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലാണ് യുവതി ആരോഗ്യവാനായ ആൺകുട്ടിയെ പ്രസവിച്ചത്. വിമാനയാത്രയ്ക്കിടെ പ്രസവവേദന അനുഭവപ്പെട്ട യുവതിക്ക് വിമാനത്തിലെ ക്യാബിൻ ക്രൂ അംഗങ്ങളാണ് അടിയന്തര പരിചരണം നൽകിയത്. യാത്രക്കാരിൽ ഡോക്ടർമാർ ഇല്ലാതിരുന്നതിനാൽ എയർ ഇന്ത്യ എക്സ്പ്രസിലെ പരിശീലന സജ്ജരായ ക്യാബിൻ ക്രൂ അംഗങ്ങൾ തന്നെ വിമാനത്തിനുള്ളിൽ യുവതിക്ക് സുഖപ്രസവത്തിനുള്ള അവസരമൊരുക്കി. ഇതേസമയം പൈലറ്റുമാർ ഈ വിവരം എ ടി സിയെ അറിയിച്ച് മുൻഗണനയോടെ വിമാനം മുംബൈയിലിറക്കി യുവതിയെയും കുഞ്ഞിനെയും സുരക്ഷിതമായി ആശുപത്രിയിലേക്ക് മാറ്റി. ഇവർക്ക് സഹായത്തിനായി എയർ ഇന്ത്യ എക്സ്പ്രസിലെ വനിതാ ജീവനക്കാരിയും ആശുപത്രിയിലേക്ക് ഒപ്പം പോയി. യാത്രക്കാരിയായ നഴ്സും സഹായത്തിനെത്തിയതോടെ വിമാനം ലാൻഡ് ചെയ്യുന്നതിന് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് മുമ്പ് തന്നെ സുഖപ്രസവം സാധ്യമായി. യാതൊരു സങ്കീർണതകളുമില്ലാതെ അമ്മയെയും കുഞ്ഞിനെയും സുരക്ഷിതമായി ലാൻഡ് ചെയ്യിച്ച് ആശുപത്രിയിലേക്ക് മാറ്റാനായത് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലെ ജീവനക്കാരുടെ പരിശീലന മികവിന് പുറമെ കരുണയും സഹാനുഭൂതിയും കൂടിയാണ് വരച്ചുകാട്ടുന്നത്. യുവതിയുടെയും കുഞ്ഞിന്റെയും മടക്കയാത്ര സംബന്ധിച്ച് മുംബൈയിലെ തായ്ലൻഡ് കോൺസുലേറ്റ് ജനറലുമായി ബന്ധപ്പെട്ടതായും എയർ ഇന്ത്യ എക്സ്പ്രസ് അറിയിച്ചു. News desk, Kerala Pranamam.